ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്കെല്ലാവർക്കും ഒരു സന്തോഷകരമായ ദിവസമാണ്. കാരണം ന്യൂ അപ്ഡേഷൻ വരുമെന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ട് മാകുലപ്പെട്ട് സങ്കടപ്പെട്ടു ഇരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്താണ് കോപ്പിറൈറ്റ്, അതായത് മറ്റുള്ള ചെയ്യുന്ന കണ്ടൻറ്റ് അതെടുത്ത് കോപ്പി അടിച്ചിരുന്നവർക്ക് പറഞ്ഞ കുഴപ്പം, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പേടിച്ചിരുന്ന ഒരു സമയമാണിത്. അപ്പോൾ അത്തരം വീഡിയോസിനൊക്കെ എന്തെങ്കിലും മാറ്റം വന്നെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് സന്തോഷിക്കാനായിട്ട്, അതായത് പുതിയ ചാനലുകാർക്ക് മോണിറ്റൈസേഷനൊന്നും പൂർത്തിയാക്കാത്തവർക്കൊക്കെ വേണ്ടിയിട്ടൊരു നല്ല അപ്ഡേഷൻ ഇന്ന് വന്നിട്ടുണ്ട്. എൻ്റെ ഈ സിന്ദൂരം വോക്കൽ മീഡിയയിൽ വെറും 482 സബ്സ്ക്രൈബറേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ചാനലായിരുന്നു. എന്താണ് 400 വാച്ച് മിനിറ്റ് അത്രയും എനിക്ക് വാച്ച് ടൈം ആയിട്ടുണ്ട്. അതായത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ എൻ്റെ വീഡിയോസൊക്കെ 1 2 3 എന്നൊക്കെ മാറ്റി പിന്നെ 30 40 500 700 വ്യൂസൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു നല്ല ചാനലായിരുന്നു. അതിൽ ഈ നമ്മൾ എന്താണ് മറ്റുള്ള ആൾക്കാർ നമ്മളെ കൂട്ടാക്കുമെന്ന് നമ്മൾ ഈ ആദ്യമായിട്ട് തുടങ്ങുന്നത് കാണുമ്പോൾ എന്തെന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും തീരെ ഇതും പിന്നെ നമ്മളെക്കാൾ ഒരല്പം 2 കൈ 3 കൈയും 10 കൈയും ഒക്കെ ഉള്ളവർ നമ്മളെ കൂട്ടാക്കുക. അങ്ങനെ പറയുമ്പോൾ നമ്മളെപ്പോലത്തെ യൂട്യൂബേഴ്സ് എന്ത് ചെയ്യും, ചെറിയൊരു ചാനൽ സ്റ്റാർട്ടിങ്ങിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഓടിച്ചെന്നും എന്താണ് അവരെയും കൂട്ടാക്കും, അവർ നമ്മളെ കൂട്ടാക്കുമെന്ന് ചോദിക്കും, നമ്മളും കൂട്ടാക്കും, അവരുടെ ചാനലും ചെന്നുണ്ട് നമ്മളെയും കൂട്ടാക്കുമെന്ന് ചോദിച്ച് നിങ്ങളും ചെയ്യും. ഈ ഒന്ന് കൂട്ടാക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ, പല ആൾക്കാരും ചെയ്തു. അപ്പോൾ എൻ്റെ ചാനലിൽ മിക്ക ആൾക്കാരിങ്ങനെ കൂട്ടാക്കും അങ്ങനെ എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കൂട്ടാക്കി തിരിച്ചും വേണമെന്ന് പറഞ്ഞ് അവർ ചെയ്യുമായിരുന്നു. അന്നേരം എന്ത് ചെയ്തു, നമ്മളെ ഒരാൾ അവർ കൂട്ടാക്കിയതില്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, തിരിച്ച് അവർക്ക് ഞാൻ എന്താണ് സബും ചെയ്തു. അങ്ങനെ കുറേ ദിവസമൊക്കെ പോയി എൻ്റെ ചാനലിൽ നന്നായിട്ട് ഒരു 250 260 പോയി വാച്ച് ടൈമൊക്കെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴാണ് പതുക്കെ പതുക്കെ എൻ്റെ എന്താണ് വീഡിയോസിൻ്റെ എല്ലാം വ്യൂസൊക്കെ കുറഞ്ഞ് 700-ഉം 800-ഉം ഒക്കെ പോയി വ്യൂസൊക്കെ എന്താണ് 50-ന് താഴോട്ടാകും തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു വിഷമമില്ല. കാരണം നമ്മൾ നല്ല കണ്ടൻറ്റുമൊക്കെ ഒപ്പിച്ച് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ചാനലേ, സബ്സ്ക്രൈബർ കുറവാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം വാച്ച് ടൈമൊക്കെ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് എന്താണ് പെട്ടെന്ന് എൻ്റെ റിലേറ്റഡ് ഷോപ്സ് എല്ലാം എന്നുള്ള ആ ഓപ്ഷനുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഷോർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ലോങ് വീഡിയോസ് നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ. അപ്പോൾ അത് എന്നിൽ നിന്നും കട്ടായിപ്പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയാം. കാരണം നന്നായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോയ എൻ്റെ ഒരു ചാനൽ കൂടിയാണ്. അന്നേരം ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല കേട്ടോ, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓപ്ഷൻ ഓണല്ല. അപ്പോൾ അവർ ഇങ്ങനെ കുറേ പേരുടെതൊക്കെ എനിക്ക് ഫ്രണ്ടിൽ വന്ന് കിടക്കണ കാണാൻ പറ്റി. അപ്പം അങ്ങനെയുള്ളവരുടെ എന്താണ് എനിക്ക് കൂട്ടാക്കോ കൂട്ടാക്കോ എന്ന് പറഞ്ഞു ഞാൻ എന്ത് സബ് ചെയ്തിട്ട് കുറേ ആൾക്കാരുടെ പ്രൊഫൈൽ അതിൽ കയറി അവർ സബ്സ്ക്രിപ്ഷൻ നോക്കി. അപ്പോൾ അവരെ ഇതിൽ നോക്കിയപ്പോൾ നമ്മളവർ ചാനലിൽ അവർ നമ്മളെ കൂട്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചാനൽ അവരെ കാണാൻ പറ്റും. അങ്ങനെ ഓപ്പണാക്കി നോക്കിയപ്പോഴാണ് ചതിയുടെ ആഴം മനസ്സിലായത്. ഇവർ നമ്മൾ കൂട്ടായി കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവർ നമ്മളെ അൺസബ് ചെയ്യുന്നു. അപ്പം നമ്മുടെ ചാനലിൽ നമ്മളെ മറ്റുള്ളവർ അൺസബ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനലിന് മോശം ഇമേജ് വരും. അങ്ങനെയാണ് ഈ പണി കിട്ടി എന്താ 700 800 ഒക്കെ പോയി. നല്ല പെട്ടെന്ന് എനിക്ക് സബ്സ്ക്രൈബർമാർ കൂടി വന്നൊരു ചാനലായിരുന്നു. ഞാൻ ഇത് തുടങ്ങി ഒരു 1.5 മാസമൊക്കെ ആയപ്പോഴേ എനിക്ക് 400-ൽ കൂടുതൽ സബ്സ്ക്രൈബറായി വന്നതാണ്. കാരണം അപ്പോഴേക്കും എൻ്റെ വ്യൂസൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങി. അന്ന് എനിക്ക് പെട്ടെന്ന് തന്നെ റിലേറ്റഡ് ഷോർട്ട് ആ ഓപ്ഷനൊക്കെ ഓണായി വന്നതാണ്. അന്നേരം എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ഇതാ മാറി സബ്സ്ക്രൈബർമാരുടെ ഇത് ഒന്നും ആവണില്ല. 450ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് എന്താണ് എനിക്ക് ഒരു സബ്സ്ക്രൈബറും പറഞ്ഞില്ല. എൻ്റെ വ്യൂസെല്ലാം സീറോയിലോട്ട് പോയി. ഈ 357 വാച്ച് ടൈം ആയി വന്ന സമയത്തും എന്താണ് പെട്ടെന്ന് തന്നെ അത് സ്റ്റക്കായി. അങ്ങനെ ഒരു 3-4 മാസം ഇപ്പോൾ എനിക്കതിൻ്റെ ചാനൽ അനക്കമില്ലാണ്ട് ഇരിക്കാൻ തുടങ്ങി. അപ്പം അത് മൊത്തത്തിൽ അങ്ങ് ഫ്രീസായി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിട്ട് എന്ത് ചെയ്തു, ഞാൻ മറ്റൊരു ഇതിനെ അവർ ടെർമിനേറ്റ് ആക്കുമോ എന്ന് ഭയന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ വേറൊരു ചാനലങ്ങ് തുടങ്ങി. എന്നാലും ഇതിൽ വാച്ച് ടൈം ഇത്രയും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിരുന്നാണ് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ വീഡിയോസും കൂടെ ഇടുമായിരുന്നു. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ ഇത് അനക്കമൊന്നുമില്ല, അങ്ങനെ തന്നെ മൊത്തത്തിലങ്ങ് ചത്തുകൂട്ടായി. ഒരനക്കവും ഇല്ല, സീറോയിലപ്പുറം പോവില്ല. അങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കുക. ഒരു 4-3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് വീണ്ടും 1 2 കൂടി ഇപ്പോൾ ഒരു 50-ഉം 60-ഉം ഒക്കെ വ്യൂസ് ഇപ്പോൾ 7 തൊട്ടൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ മറ്റൊരു ചാനൽ തുടങ്ങി. അതിനും എന്താണ് ഇത്തിരിയൊക്കെ വ്യൂസൊക്കെ വന്ന് ചെറിയ ചെറിയ വ്യൂസ് തന്നെ പറഞ്ഞെങ്കിലും സബ്സ്ക്രൈബർമാർ അങ്ങോട്ട് കൂടി വരാം. അപ്പോൾ അവിടെയും വന്ന് എന്താണ് ആൾക്കാർ നമ്മൾ മോശം ഇമേജിൽ ആക്കാൻ. അപ്പോൾ ലൈവ് സ്ട്രീമൊക്കെ വന്നപ്പോൾ ഇവിടെ റിലേറ്റഡ് ഷോർട്ട് ഓഫ് എൻ്റെ കട്ടായിപ്പോയി. അതുപോലെ തന്നെ എനിക്ക് മൊത്തത്തിൽ എൻ്റെ ചാനൽ ഫ്രീസായി പോയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ആ തുടങ്ങിയ ചാനൽ 1K കഴിഞ്ഞപ്പോഴേക്കും തന്നെ എന്ത് 4000 സബ്സ്ക്രൈബർ കഴിഞ്ഞപ്പോഴേക്കും ഞാനെന്ത് അപ്പോഴേ എൻ്റെ കയ്യിൽ വാച്ച് ടൈം എന്ന് പറഞ്ഞ് വെറും 63 ആയുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ വീഡിയോസ് അത്ര ഇട്ട് തുടങ്ങിയില്ല. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ചാനലായിട്ട് വന്ന് പെട്ടെന്ന് തന്നെ ഫ്രീസായി പോയില്ല. അതുകൊണ്ട് തന്നെ അതിലോട്ട് വലിയ ഇമ്പോർട്ടൻസ് അങ്ങ് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ചാനലിലും വന്ന് ഇതുപോലെ ആൾക്കാരെന്താണ് കൂട്ടാക്കോ കൂട്ടാക്കോ എന്ന് ചോദിച്ചുകൊണ്ട് ഇതുപോലെ സബ് ചെയ്ത് പിന്നെ അവർ അൺസബ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനൽ മോശം ഇമേജ് വരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളങ്ങനെ ആർക്കെങ്കിലും ചെന്ന് ലൈവ് സ്ട്രീമിലൊക്കെ ഓപ്പൺ ആകുമ്പോൾ അവരുടെ അടുത്ത് നിന്ന് കൂട്ടാക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെന്ത് ചെയ്തു, അവർ കൂട്ടാക്കുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങളും ചെന്ന് അവർക്ക് സബ് ചെയ്യും. അപ്പോൾ അവർക്ക് അവരുടെ ബാഡ് ഇമേജ് വരില്ല. കാരണം അവരൊക്കെ മിക്ക ആൾക്കാരും ഏകദേശം പിന്നെ ക്രൈറ്റീരിയ പൂർത്തീകരിച്ച ആൾക്കാരെന്നാണ് തോന്നുന്നത്. പിന്നെ ഇപ്പോൾ ചെറിയ ചെറുതായിട്ട് ഒന്നും ആകാത്ത ആൾക്കാരും ഉണ്ട്. പക്ഷേ കുറേ ആൾക്കാർ കൂടെ സപ്പോർട്ട് ചെയ്യുമെങ്കിലും കുറേ ആൾക്കാരും എന്താണ് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ സബ് ചെയ്യുമോ എന്ന് ചോദിച്ച് നടക്കുമ്പോൾ അവർ നിങ്ങൾ അൺസബ് ചെയ്യുമ്പം ഈ നമ്മളെപ്പോലത്തെ കുഞ്ഞ് ചാനലിൻ്റെ തുടക്കക്കാർക്ക് എന്താണ് അത് ബാഡ് ഇമേജ് വരുത്തും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ ഈ പുതിയ അപ്ഡേഷൻ വന്നത് നോക്കിയപ്പോഴും ഞാൻ എന്താണ് എൻ്റെ ചാനലും ടെർമിനേറ്റ് ആയിപ്പോയി കാണും. കാരണം ഞാനും എവിടെയെങ്കിലൊക്കെ കിട്ടുന്ന വീഡിയോസിൻ്റെ അടിയിൽ ചെന്ന് ഇങ്ങനെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. കാരണം ഇതിൽ ഞാൻ അങ്ങനെ ഇളിക്കാതൊക്കെ ഇരുന്ന് നല്ല ചാനൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കിങ്ങനെ സ്റ്റക്കായത് കൊണ്ട് എന്താണ് അങ്ങനെയുള്ള കൊളാബ് ചെയ്യുന്നതും അങ്ങനെ ചെന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതും ഇങ്ങനെ ഇരിച്ചുകൊണ്ടിരുന്നാൽ മതി വീഡിയോസ് കിട്ടുമെന്ന് മറ്റുള്ള ഈ ചാനലിൽ പറയുന്നത് കേട്ടിട്ടാണ് ഞാനും പിന്നെ എന്താണ് അങ്ങനെ ഈ മറ്റുള്ളവരെ ചെറിയ വീഡിയോസിൻ്റെ അടിയിൽ പോയി ഇളിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കും പേടിയായി പോയിട്ട് അതെന്തേലും ടെർമിനേറ്റ് ആയി പോകുന്നു. പക്ഷെ അതിപ്പോൾ ഒന്നും പോയിട്ടില്ല, അത് തന്നെ ഒരു ഭാഗ്യം. അപ്പോൾ ഇനി നമ്മളങ്ങനെ ഒരു സാഹചര്യത്തിൽ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, എൻ്റെ ചാനലിൽ ലൈവ് സ്ട്രീം ഒന്ന് ഓണാക്കി നോക്കി, ഓപ്പൺ ആവുമോ ഇല്ലയോ എന്ന് എന്തായാലും പോകാൻ പോവല്ലേ. എന്നാൽ പിന്നെ അവസാനം ഒരു ശ്രമവും നോക്കിയപ്പം 482 സബ്ബേ ഉള്ളൂ, പക്ഷേ ലൈവ് സ്ട്രീം ഓണായി. ഇപ്പം ഞാൻ എന്താണ് എൻ്റെ റിലേറ്റഡ് ഷോർട്ട് വീഡിയോസ് ഇടുന്ന ആ ഒരു ഓപ്ഷനും ഓണാക്കി നോക്കിയപ്പോൾ എൻ്റെ ഭാഗ്യകരം അത് ഓണായി. അപ്പം നമ്മൾ നമ്മുടെ കണ്ടൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പട്ടിയായാലും പൂച്ചയായാലും കാക്കയായാലും കോഴി നമ്മുടെ വൈബുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ആൾ എന്തായാലും കാണും. അപ്പം നിങ്ങൾ അത്തരം വീഡിയോസ് ചെയ്താൽ മതി. ലൈവ് സ്ട്രീമൊക്കെ ഓപ്പണാക്കി നമ്മളെ ചെറിയ ചെറിയ ചാനലിലുള്ളവരൊക്കെ എന്താണ് അത് ചെയ്യാനുള്ളത് അത്യാവശ്യം. ചില ആൾക്കാർ പറയാം അത് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്, ഒരുപാട് ഈ മോശം മെസ്സേജ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ മറ്റുള്ള ചാനലിൽ എൻ്റെ മറ്റു രണ്ട് ചാനലിൽ ഇതുപോലെ 5 ദിവസം വെച്ച് ലൈവ് സ്ട്രീം ചെയ്തിട്ടുണ്ട്. എനിക്കത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത് സങ്കടം കൊണ്ട് അത് ഞാൻ പോയില്ല. അപ്പോൾ ഇപ്പോഴും ഞാനൊരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. കാരണം നമ്മൾ നമ്മുടെ വഴിയിൽ മുന്നോട്ട് നീക്കുന്ന ഓരോ മുള്ളുകളെയും നമ്മളെന്താണ് ചവിട്ടി മെതിച്ച് വേണം നമ്മൾ പോകാൻ. ആ മുള്ള് കുത്തി നോവിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ പതുക്കെ അതിൽ നോവാതെ നമ്മളത് കാല് വയ്ക്കുമ്പോൾ ആ മുള്ള് നമ്മളെ വീണ്ടും ആഴമുള്ള മുറിവ് തരും. അപ്പം അത്തരം മുള്ളുകൾക്ക് നമ്മളെന്താണ് പ്രാധാന്യം കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച് ഞാനെന്താണ് വീണ്ടും ലൈവ് സ്ട്രീമിലും കയറും. കാരണം എന്ന് പറഞ്ഞ് നമ്മുടെ ഫാമിലി, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങുന്നത്. എന്നെങ്കിലും ഒരു ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിഞ്ഞിട്ടായാലും എന്നെങ്കിലും ഒരു സമയത്ത് നമുക്കിതിൽ ഒരു ബെനിഫിറ്റ് കിട്ടണം, നമുക്ക് അതിൽ നിന്നൊരു സാമ്പത്തികം ഉണ്ടാകണം നമ്മുടെ കുടുംബത്തിന്, ഇല്ലേ? നമ്മളത് ആഗ്രഹിച്ചില്ല. നിങ്ങളെങ്ങനെയാണോ ഞാനങ്ങനെ ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം. ഇനി നമുക്കെന്താണോ കണ്ടൻറ്റ് ചെയ്യാൻ പറ്റും, ഡാൻസോ പാട്ടോ, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ ഞാനെന്താണ് മോട്ടിവേഷൻ വീഡിയോസ് തന്നെ ചെയ്യുന്നത്, എനിക്കത് തന്നെയാണ് താല്പര്യം, അങ്ങനെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ എന്താണോ എടുത്ത് ഇടുക. ഇനിയിപ്പോൾ മരമായാലും നമുക്കെന്തെങ്കിലും പറ്റുന്ന ചെറിയ തരത്തിലുള്ള വീഡിയോസ് നമ്മളിവിടെ പൂച്ചയായാലും പട്ടിയായാലും അതിൻ്റെ കൂടെ നമ്മളെയും കൂടെ ഒന്ന് ഫേസ് കാണിച്ച് നമ്മൾ ഓമനിക്കുന്നു, അങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല. കാരണം നമ്മളെ ഇഷ്ടങ്ങൾ ഓരോരുത്തരുടെ വൈബനുസരിച്ചിട്ട് മനുഷ്യൻ ലോകത്ത് ഉണ്ട്. എല്ലാ ആൾക്കാരും എല്ലാം എപ്പോഴും ഒരേപോലെ ഇരിക്കണമെന്ന് ഇല്ല. കാരണം തന്നെ ഭംഗി ആഗ്രഹിക്കുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. അത് അവരുടേതായിട്ടുള്ള മാത്രം ഇഷ്ടമാണ്. നമ്മുടെ സൗന്ദര്യവും നമ്മുടെ ഇഷ്ടങ്ങൾ നമുക്ക് മാത്രമേ അറിയാവുള്ളൂ. എൻ്റെ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് എന്നെ എന്താണ് ട്രാൻസ്ജെൻഡറാണ്, മറ്റേതാ മറിച്ചതാ, അയ്യോ എനിക്കറിയത്തില്ല എന്തൊക്കെയാണോ പറയണതെന്ന്. പിന്നെ നമ്മൾ അവർ വന്നിട്ട് ഓരോരുത്തരും ഓരോ വൃത്തിയായിട്ട് ആൾക്കാർ പറയും, അവിടെ പൊക്കി കണ്ട് ഇവിടെ പൊക്കി കണ്ട് അങ്ങനെ മറ്റേതാ മറിച്ചതെന്ന്. എന്താണ് അത് അങ്ങനെയുള്ള മെസ്സേജ് വായിക്കാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈവ് സ്ട്രീമിൽ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്തൊന്നും തൊടണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ആ ലൈവ് സ്ട്രീമിൽ പറഞ്ഞ മെസ്സേജ് ഒരിക്കലും അത് ഒരു നമ്മളിപ്പോൾ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഇടില്ല, അതേപോലെ തന്നെയാണ് അവിടെ ഒരു വീഡിയോ ആയിട്ടാണ് അത് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ആവുന്നത്. അപ്പോൾ അതിൽ ഈ ഒറ്റ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞ ബാഡ് മെസ്സേജ് ഒന്നും അവിടെ തെളിഞ്ഞു കാണില്ല. അപ്പോൾ അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. കാരണം നമ്മളെ അത്രയും മോശമായിട്ട് ആര് പറഞ്ഞാലും അത് നമ്മുടെ പ്രിയപ്പെട്ടവർ കാണുമെന്ന് വിചാരിക്കണം. ആ നിമിഷം നമ്മളത് കാണുന്നു, നമ്മളെ കാണുന്ന കുറേ പേര് കാണുന്നു, അത്രയും മാത്രം വിചാരിക്കുക. കാരണം വിവരമില്ലാത്തവരും മനുഷ്യത്വമില്ലാത്തവരും അങ്ങനെയൊക്കെ പറയും. അത് അവരുടെ മാത്രം കാര്യം. നിങ്ങളതിനെ അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ള മെസ്സേജ് ആദ്യമേ ചാടി വീണ് വായിച്ച് കേൾപ്പിക്കാൻ നിൽക്കരുത്. നമ്മളൊന്ന് മനസ്സുകൊണ്ട് പതുക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ മാത്രം വായിക്കുക, അല്ലാത്തതിനെ ഒഴിവാക്കുക, റിയാക്ട് ചെയ്യേണ്ട. കാരണം ഇത് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് നമുക്ക് തന്നെ ഒരു പക്ഷേ മോശം ഇമേജ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ചാനലിന് ടെർമിനേറ്റ് പോകും. അതുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
അപ്പോൾ ഇത്രയേ ഇന്ന് എനിക്ക് പറയാവുള്ളൂ. അത് നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഓപ്ഷൻ യൂട്യൂബ് തന്നിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ ഉപയോഗിക്കുക. കാരണം നമ്മുടെ ചാനലിൽ നമുക്ക് മാത്രമാണ് രക്ഷപ്പെടുത്തിക്കൊണ്ട്, അത് നമ്മൾ രക്ഷപ്പെട്ടാൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും. അത്രയും മാത്രം ഓർക്കുക. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. കാരണം മഴ വരുന്നു കേട്ടോ. കണ്ട, ഇതെൻ്റെ വീടാണ്. അപ്പം ഞാൻ തുണി ഇട്ടേക്കുവാണ്. വേണ്ട, എൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നു. കണ്ട, എൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ സിറ്റുവേഷൻ. അത് നമ്മൾ എന്താണ്, നമുക്കിങ്ങനെയൊക്കെ നിന്ന് വീഡിയോസ് ഇടാൻ, അല്ലെങ്കിൽ നമ്മുടെ ഭംഗി കുറവാണ്, നമ്മുടെ മുഖത്തിന് ഐശ്വര്യക്കുറവെന്ന് പറഞ്ഞ് നമ്മുടെ അവകാശ ബോധം നമ്മളെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സൗന്ദര്യം എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ എന്ത് നമുക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാം. അപ്പം അത് കളിയാക്കാൻ പറഞ്ഞവരെ വീഡിയോസ് എന്ത് ചെയ്യുക, അങ്ങനെയുള്ള പിന്നെ കമൻറ്റുകൾ റിപ്ലൈ ചെയ്യാതെ എന്താണ് ഡിലീറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വരില്ല. അപ്പം എനിക്ക് മോശമായിട്ടുള്ള കമൻസ് വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയട്ടെ, അത് ഞാൻ റിമൂവ് ചെയ്താണ് കളയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് അതിൻ്റെ ആവശ്യമില്ല. അവർ വല്ല വിവരദോഷികളും വല്ലതും നമുക്ക് മോശം കമൻസ് ഇടുന്നതിന് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്താണ്, നമ്മളതിനെ ഡിലീറ്റ് ചെയ്ത് കളയുക. റിമൂവ് ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ചെയ്ത് കളയുക. അപ്പോഴേക്കും നമുക്കതിന് വേറെ കുഴപ്പമില്ല. അപ്പം നിങ്ങളെന്താണോ വൈബ്, നിങ്ങളുടെ വൈബിനനുസരിച്ചിട്ടുള്ള ആൾക്കാരാണ്. കാരണം 3-4 കോടിയുള്ള ജനങ്ങളുടെ ഏരിയയിൽ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ കാണും. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ട്രാൻസ്ജെൻഡറാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് ആൾക്കാർ കളിയാക്കുമ്പോൾ എന്താണ്, അതിനെ ഓർത്ത് വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കണ്ട. കാരണം നമ്മൾ എന്താണോ, നമ്മുടെ കുടുംബത്തിന് എന്താണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, അത് മാത്രം നമ്മൾ ചെയ്യുക. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു സന്തോഷ വാർത്ത തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രം അങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ ദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.